കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജനയിൽ ഉൾപ്പെടുത്തി ആറ് കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മാണം നടക്കുന്ന കടമ്പഴിപ്പുറം പാളമല റോഡിൽ റോഡ് പൊളിച്ചിട്ട് കൾവർട്ട് നിർമ്മാണത്തിനായി ആഴത്തിൽ കുഴിയെടുത്തത് പൂർത്തിയാക്കാത്തതുമൂലം വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ജീവന് ഭീഷണിയാകുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ സ്കൂൾ ബസ് ചെളിയിൽ പുതഞ്ഞ് കുഴിയിൽ വീഴാതെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. റോഡ് നിർമ്മാണം ആരംഭിച്ച് എട്ട് മാസമായിട്ടും കരാറുകാരന്റെ അലംഭാവവും അധികൃതരുടെ അനാസ്ഥയും മൂലം നിർമ്മാണം അനന്തമായി നീളുകയാണ്. ഈ റോഡിൽ ഇത്തരത്തിൽ ഒൻപതോളം കൾവർട്ടുകൾ നിർമ്മിക്കാനായി പൊളിച്ചിട്ട നിലയിലാണ്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കൾവർട്ടിനായി എടുത്ത കുഴിയിൽ വെള്ളം കെട്ടിനിന്നും ചെളിയും മൂലം വാഹനയാത്രികർക്കും ജീവന് ഏറെ ഭീഷണിയാവുകയാണ്. പ്രദേശത്തെ നിരവധി സ്കൂൾ ബസ്സുകൾ രാവിലെയും വൈകിട്ടും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ മറ്റു വാഹനങ്ങൾക്കും ഇത് ഭീഷണിയാകുകയാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. നിർമ്മാണം പൂർത്തിയാക്കാതെ റോഡ് പൊളിച്ചിട്ട് ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ട് അധികൃതർ തുടരുന്ന അവഗണനയിലും അനാസ്ഥയിലും ബി ജെ പി പ്രതിഷേധിച്ചു. റോഡ് നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി ജനങ്ങളുടെ യാത്ര സുഗമമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും B J P panchayat committee general secretary P Santhosh അറിയിച്ചു.
ഏതെങ്കിലും ഒരു ബൈക്ക് യാത്രികനോ രാത്രിയോ ഈ മഴ മഴ സമയത്ത് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിരുന്നെങ്കിൽ ഇവർ ഈ കരാർ കമ്പനി ഇതിൻ്റെ ഉത്തരവാദിത്തം പറയുമോ? അതോ ഇതിന് ഈ കരാർ കമ്പനിക്ക് ഏൽപ്പിച്ചു കൊടുത്ത ഇവിടെയുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ഇതുവരെ ചെയ്തിട്ടില്ല. ഇത്രയും മനുഷ്യന് മനുഷ്യജീവന് ഒരു വില കൽപ്പിക്കാത്ത ഈ ഈ ഒരു ഈ ഒരു പ്രവണത ഇനിയും തുടരുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഇതിന് ശക്തമായ ഇതിന് പ്രതിരോധ നടപടികൾ സ്വീകരിക്കും.